നാസയുടെ ചന്ദ്ര X-ray observatory T O I ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ബി എന്ന് പേരിട്ടിരിക്കുന്ന കുഞ്ഞൻ ഗ്രഹം ചുരുങ്ങുന്നതായി കണ്ടെത്തി. ഏകദേശം എട്ട് ദശലക്ഷം വർഷം പഴക്കമുള്ളതാണ് ഈ കുഞ്ഞൻ ഗ്രഹമെന്ന് പഠനം പറയുന്നു. ഭൂമിയിൽ നിന്നും ഏകദേശം മുന്നൂറ്റി മുപ്പത് പ്രകാശവർഷം അകലെ ഈ ചുവന്ന കുഞ്ഞൻ ഗ്രഹം നക്ഷത്രത്തിനു ചുറ്റുമുള്ള ഭ്രമണപഥത്തിലാണുള്ളത്. ടി ഒ ഐ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ബിയോട് വളരെ അടുത്താണ് ചന്ദ്ര എക്സ്റേയുടെ പരിക്രമണം. ബുധൻ സൂര്യനെ പരിക്രമണം ചെയ്യുന്ന ദൂരത്തിന്റെ അഞ്ചിലൊന്നിൽ താഴെ മാത്രമാണിത്. ഏറ്റവും പ്രായം കുറഞ്ഞ നക്ഷത്രമാണ് ഈ കുഞ്ഞൻ. ഈ ഗ്രഹത്തിന് പതിനൊന്ന് ദശലക്ഷം പഴക്കമുണ്ടെന്നാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. എക്സ്റേ കിരണങ്ങൾ ഈ ഗ്രഹത്തെ നിരന്തര നിരീക്ഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും വിധേയമാക്കുന്നതിനാൽ ഏകദേശം ഒരു ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ ഗ്രഹം പൂർണ്ണമായും അപ്രത്യക്ഷമാകുമെന്നാണ് ഗവേഷക സംഘം പറയുന്നത്. ഭൂമിയുടെ പിണ്ഡത്തിന്റെ പതിനേഴ് മടങ്ങ് കുറവാണ് ആ ഗ്രഹത്തിന്റെ പിണ്ഡത്തിന്റെ വലുപ്പം. എന്നാൽ സൂര്യനേക്കാൾ തിളക്കമുണ്ട്. പക്ഷേ അത് ഭ്രമണപഥത്തിൽ നിന്നും അപ്രത്യക്ഷമാകുകയാണെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. നെപ്റ്റ്യൂണിനോട് സമാനമാണെന്നും വ്യാഴത്തിന്റെ വലുപ്പമുണ്ട് ഈ ഗ്രഹത്തിനെന്നും പറയപ്പെടുന്നുണ്ട്.